നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫുൾ കിച്ചൻ്റെ വർക്കാട്ടോ. അപ്പോൾ കിച്ചണ് ഒരു ഓൾഡ് മോഡൽ കിച്ചൺ നമ്മൾ ഒന്ന് സെറ്റാക്കി കൊണ്ടുവരാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം നമ്മൾ ഫ്രെയിമും കാര്യങ്ങളൊക്കെ അടിക്കുന്ന ഒരു ടൈമിലൊരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ സോക്കേസിൻ്റെ കിച്ചൺ റാക്കിൻ്റെ അടി ഓക്കെ നമ്മൾ സെറ്റാക്കിയതിൻ്റെ ഒരു വീഡിയോസ് കേട്ടോ ഇത് കാണിക്കുന്നത്. ഷീറ്റൊക്കെ ഇട്ടിട്ട് പക്ക നമ്മൾ ഹാൻഡ് സെക്ഷൻ നമ്മൾ ചാമ്പ്യൻ കളർ അഥവാ സ്റ്റീലിനോട് ടച്ചുള്ള ഒരു ചാമ്പ്യൻ കളർ കൊടുത്തിട്ട് പിന്നെ ഷീറ്റിനോട് മാച്ചായിട്ടുള്ള കിച്ചൻ്റെ ഇതാണ് കാണിച്ചിട്ടുള്ളതൊക്കെ. അപ്പോൾ ഇനി വൈറ്റ് പെയിൻറ്റൊക്കെ അടിച്ചിട്ട് കിച്ചണുണ്ട് ഫുൾ സെറ്റായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് എടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് ദിവസമായി വീഡിയോ എടുത്തിട്ട് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ എടുക്കാറുണ്ട്. വർക്ക് കുറച്ച് ടൈറ്റ് ആകുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ സ്ലോ ആയിരിക്കും. അപ്പോൾ ഇത് ഞാൻ വെറുതെ എടുത്തപ്പോൾ ഒരു വീഡിയോ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് അടിക്കുക.